കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും ഒക്കെ എൻ്റെ ഈ ചെറിയ എപ്പിസോഡിലേക്ക് വിനീതമായ സ്വാഗതം. നമ്മളിപ്പോൾ പറഞ്ഞു വരുന്നത് സൗഭാഗ്യങ്ങൾ കൂടാൻ, ഭാഗ്യം അല്ലേ, നമ്മളെല്ലാം വിശ്വസിക്കുന്ന സൗഭാഗ്യവും ധനവും ഐശ്വര്യവും ഒക്കെ കൂടാനായിട്ട് ഏറ്റവും ശക്തിമത്തായിട്ടുള്ള മന്ത്രം ഏതാണെന്ന് എന്നോട് ചോദിക്കാറുണ്ട്. അതിലേറ്റവും നല്ല സൂക്തങ്ങളുമുണ്ട് അല്ലേ, ഭാഗ്യം ഉണ്ടാകാൻ. ശ്രീ സൂക്തം ഏറ്റവും നല്ലതാണ്. ശ്രീ ശ്രീ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ശ്രീ മഹാലക്ഷ്മി അല്ലെങ്കിൽ ധനലക്ഷ്മി. ധനലക്ഷ്മി തന്നെ അഞ്ചെട്ട് ധനലക്ഷ്മി, വരലക്ഷ്മി, ലക്ഷ്മി ദേവി തന്നെ പല രീതിയിലുള്ള ലക്ഷ്മികളുണ്ടല്ലേ. അഷ്ടലക്ഷ്മി, 8 ലക്ഷ്മിമാരല്ലേ. അപ്പം ഈ ലക്ഷ്മിയെ പ്രസാദിപ്പിക്കുന്നതിനും ലക്ഷ്മിക്ക് പായസ നിവേദ്യങ്ങൾ നടത്തുന്നതിലും ഒക്കെ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു അവസ്ഥാന്തരമാണെന്ന് വേണം പറയാൻ. അതുപോലെ ഗണപതി ഹോമം ഭഗവത്സേവ കഴിപ്പിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് കൊണ്ടാൽ ആ കുടുംബത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധി, ശ്രീത്വം തന്നെ വളങ്ങും, ഐശ്വര്യം വരും, ധനം വരും. നമ്മൾ മോഹിക്കുന്ന എന്ത് കാര്യം സാധിക്കാനുള്ള ഒരു അവസ്ഥാന്തരത്തിലുള്ളൊരു ഒരു അവസ്ഥയുണ്ടാവും. അതുപോലെ എന്ത് മോഹിച്ചാലും കിട്ടത്തക്ക രീതിയിലുള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വശ്യമന്ത്രത്തിൽപ്പെടുന്ന ഒരു മന്ത്രമാണ് ഏതാണ്? ഒരു മന്ത്രമാണ് അശ്വാരൂഢമന്ത്രം. സ്വപ്നതുല്യമായിട്ടുള്ള സാക്ഷാ ഓം ആം ഹ്രീം ക്രോം ഏഹ്യേ ഹേ പരമേശ്വരി സ്വാഹ എന്ന മന്ത്രം. അതുപോലെ തന്നെയാണ് നമ്മൾ ഏത് കാര്യം ആഗ്രഹിച്ചെന്ന് വെച്ചാൽ പാർവതിയെ പ്രസാദിപ്പിക്കുന്നത്. സ്വയംവര മന്ത്രം. സ്വയംവര മന്ത്രം സ്വയംവരത്തിന് വേണ്ടി മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഒരു കവർ പാലുണ്ട്, തൈരുണ്ടാക്കാം, മോരുണ്ടാക്കാം, പുളിശ്ശേരി ഉണ്ടാക്കാം, കാളലുണ്ടാക്കാം, പച്ചടി ഉണ്ടാക്കാം എന്ന് പറഞ്ഞ പോലെ ഈ ഒരു മന്ത്രം ഓ ഹ്രീ യോഗിനി യോഗിനി യോഗേശ്വരി യോഗേശ്വരി യോഗ ഭയങ്കരി യോഗ ഭയങ്കരി സകലസ്ഥാവര ജംഗമസ്യ എന്നുള്ള ബാക്കിയോടുള്ള മന്ത്രം ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കൊണ്ടുതരുന്ന സാധനമാണ്.
ഭാഗ്യമുള്ള പിന്നെ കാര്യങ്ങളാണ്. ഇങ്ങനൊക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ ഇതിനൊക്കെ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട്, നിങ്ങളിതൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ എപ്പിസോഡോട് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീണ്ടും കാണുന്നവരെ എല്ലാ എൻ്റെ മാന്യ പ്രേക്ഷകർക്കും നിശ്ചയമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.